എരുമേലിയിൽ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ തുടങ്ങി. പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പേട്ടതുള്ളി സംഘമിറങ്ങിയ സംഘത്തിന് വാവരുപള്ളിയിൽ സ്വീകരണം നൽകി. വാവർ പ്രതിനിധി സംഘത്തോടൊപ്പം പേട്ടതുള്ളൽ സംഘം വലിയ അമ്പലത്തിലേക്ക് അനുഗമിക്കും. വിവരങ്ങളുമായി എരുമേലിയിൽ നിന്നും ഗോകുൽ രമേശ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ഇപ്പോൾ ഈ പേട്ടതുള്ളൽ പുരോഗമിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഗൗതം, നിലവിൽ ആചാരപ്പെരുമ വിളിച്ചോതിക്കൊണ്ട് എരുമേലിയിൽ പേട്ടതുള്ളൽ ആരംഭിച്ചിരിക്കുകയാണ്. അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു പതിനൊന്നര മണിയോടുകൂടി ആകാശത്ത് ശ്രീകൃഷ്ണ പരുന്ത് വട്ടമിട്ട് പറന്നതിന് ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ആ തരത്തിലാണ് എല്ലാ വർഷവും കാര്യങ്ങൾ നടക്കുന്നത്. ശ്രീകൃഷ്ണ പരുന്തിനെ ആകാശത്ത് ദൃശ്യമായതിനു ശേഷമാണ് പേട്ടതുള്ളലിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നത്. Erumeli പേട്ട ക്ഷേത്രത്തിൽ പേട്ടപ്പണ സമർപ്പണവും അതോടൊപ്പം തന്നെ തിടമ്പ് പൂജയും നടത്തിയതിനു ശേഷം തിടമ്പ് ആനപ്പുറത്തേന്തിക്കൊണ്ട് അമ്പലപ്പുഴ സംഘം ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി പേട്ടതുള്ളി പേട്ടക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നു. അതിനുശേഷം ഈ പേട്ടക്ഷേത്രത്തിന് തന്നെ സമീപത്തുള്ള Erumeli വാവര് പള്ളിയിൽ പേട്ട സംഘം പ്രവേശിക്കും. വാവര് പള്ളിയിൽ പ്രവേശിക്കുന്ന സംഘത്തിന് പള്ളി അധികൃതർ, ജുമാ അധികൃതർ, ജുമാഅത്ത് അധികൃതർ സ്വീകരണം നൽകും. ആചാരപരമായിട്ടുള്ള സ്വീകരണം നൽകും. കളഭം പൂശിയും പുഷ്പവൃഷ്ടി നടത്തിയുമുള്ള സ്വീകരണമാണ് നൽകുന്നത്. അതിനുശേഷം അമ്പലപ്പുഴ പേട്ട സംഘം വാവര് പള്ളി പ്രദക്ഷിണം ചെയ്ത് പുറത്തിറങ്ങും. പുറത്തിറങ്ങുന്ന സംഘത്തോടൊപ്പം വാവരുടെ പ്രതിനിധിയായിട്ടുള്ള ഒരു അംഗം കൂടി, പള്ളി അധികൃതരുടെ ഒരു അംഗം കൂടി ഈ സംഘത്തെ സംഘത്തിനൊപ്പം ചേരും. അതിനുശേഷം ഇപ്പോൾ ആ അമ്പലപ്പുഴ പേട്ട സംഘം ആ വാവര് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Erumeli നഗരമധ്യത്തിൽ ഇത്തരത്തിൽ പേട്ടതുള്ളി അവർ വലിയ വലിയമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Erumeli ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പേട്ടതുള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ പുരോഗമിക്കുന്നത്. സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലുള്ള ഇരുന്നൂറ്റമ്പതംഗ സംഘമാണ് ഈ അമ്പലപ്പുഴ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അഞ്ഞൂറോളം അംഗങ്ങൾ പേട്ടതുള്ളാനുണ്ടാവും. അതിനുശേഷം ഇവിടെ നിന്നും ഇരുന്നൂറ്റമ്പത് അംഗ സംഘമാണ് ഇവരുടെ തീർത്ഥാടന യാത്ര, Sabarimala യിലേക്കുള്ള തീർത്ഥാടന യാത്ര തുടർന്ന് കൊണ്ടുപോകുന്നുണ്ടാവുക. ഇതിപ്പോൾ അരമണിക്കൂറോടുകൂടി ഈ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ വലിയ വലിയമ്പലത്തിൽ എത്തിച്ചേരും. അത് സമാപിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം രണ്ടരയോട് കൂടിയിട്ടായിരിക്കും ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിക്കുന്നുണ്ടാവുക. ആലങ്ങാട് സംഘം ഈ പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പേട്ടതുള്ളി വാവര് പള്ളിയിൽ പ്രവേശിക്കുകയില്ല. കാരണം വാവര് വാവരുടെ പ്രതിനിധി സംഘം നേരത്തെ തന്നെ ആലങ്ങാട് അമ്പലപ്പുഴ സംഘത്തിനോടൊപ്പം പോയതുകൊണ്ട് തന്നെ ആലങ്ങാട് സംഘം വാവര് പള്ളിയിൽ പ്രവേശിക്കുന്ന ചടങ്ങ് ഇല്ല. പകരം ഈ പേട്ട ക്ഷേത്രത്തിൽ നിന്ന് നേരിട്ട് വലിയമ്പലത്തിലേക്ക് മാത്രമേ ആലങ്ങാട് സംഘം നീങ്ങുകയുള്ളൂ. യോഗം പെരിയോൻ എ കെ വിജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഇരുന്നൂറിലധികം ആളുകളടങ്ങുന്ന സംഘമാണ് ആലങ്ങാട് പേട്ട സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഏകദേശം ആറ് മണിയോടുകൂടി ഈ എരുമേലിയിലെ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കും. അതിനുശേഷം രണ്ട് സംഘങ്ങളും ഒരുമിച്ച് പരമ്പരാഗത കാനനപാത വഴി സന്നിധാനത്തേക്ക് പുറപ്പെടും. Sabarimala യിലേക്ക്.